ഹായ് ഫ്രണ്ട്സ്, എല്ലാവരുടെ വീട്ടിലും washingmachine ഇല്ലാത്ത വീട് ചുരുക്കമായിരിക്കും, എല്ലാവരുടെ വീട്ടിലുണ്ടാവും. ഞങ്ങളെ കമ്പനി ഇതൊക്കെ കേട്ടോ, വാട്ടാസൊക്കെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ജസ്റ്റ് എല്ലാവരും ഒന്ന് ക്ലീൻ ആക്കുമ്പോൾ നമ്മൾ ഡ്രസ്സ് മാത്രം ക്ലീൻ ആക്കാതെ ഇതിൻ്റെ ഉള്ളൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണേ. ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുക വിചാരിച്ചൊരു വീഡിയോസിൽ എടുക്കാമെന്ന് വിചാരിച്ച് നോക്കിയതാണ്. സംഗതി ഞാനേതാ ഇതിന് എനിക്കിതിൻ്റെ മെക്കാനിക്കൊന്നും അറിയില്ല, എന്നാലും എനിക്കറിയുന്ന രൂപത്തിൽ ഞാനൊന്ന് ഊരി നോക്കി. സിമ്പിൾ കേട്ടോ, വലിയ റിസ്ക്കൊന്നുമില്ല. തുറന്ന് നോക്കിയപ്പോൾ സംഗതി നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. അപ്പോൾ ഞാൻ ഫുള്ള് എനിക്ക് ക്ലീൻ ചെയ്തിട്ടോ, വൃത്തിയാക്കി ബ്രഷിൽ ഉപയോഗിച്ച് നല്ല ക്ലീൻ ചെയ്ത് എല്ലാം ഒരു തുണിക്കണ്ടലെടുത്ത് നല്ല ക്ലീൻ ചെയ്ത് എല്ലാം ശരിയാക്കി എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം ഇപ്പുറത്ത് നോക്കിയപ്പോൾ അതാ ഇവിടെ ഒരു പീസ് ഇവിടെ ഉണ്ട്. എന്തായാലും മെനക്കെട്ടില്ലേ. അപ്പോൾ ഇനി ഇതും കൂടി ക്ലീൻ ചെയ്യാ വിചാരിച്ച് എടുത്ത് നോക്കിയപ്പോൾ സംഗതി വേറെ ലെവൽ. ഇത് നോക്കി നിങ്ങൾ തന്നെ കണ്ടു നോക്കി, എന്താ ഇതിൻ്റെ അവസ്ഥ. ഏ ഇങ്ങനെ ഇത് ഉമ്മ രണ്ട് ദിവസം ചെയ്യുന്ന സ്മെല്ലുള്ള കാര്യം പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് എടുത്തൊന്ന് ക്ലീൻ ചെയ്താ, അപ്പോൾ എന്തായാലും തൊട്ടുടുങ്ങി. അപ്പോൾ ഇതാ തൊട്ടിപ്പുറത്തുണ്ട്, രണ്ടും എടുത്ത് ഫുള്ളും എടുത്ത് നല്ല ബ്രഷ് ചെയ്ത് തന്നെ കഴുകിയപ്പോഴേ സംഗതി ഇതിൻ്റെ ഉള്ളിൽ നോക്ക്, നമ്മൾ ഈ ഡ്രസ്സത്തെ ചളിയും കാര്യങ്ങളെല്ലാം ഈ ബോക്സിൻ്റെ ഉള്ളിലാണ് വന്ന് അടയണത്. അത് നമ്മൾ ആരും ശ്രദ്ധിക്കാത്തൊരു മാറ്ററാണ് ഇത്. പിന്നെ നമ്മളെന്ത് ചെയ്യും, ഇത് എന്താ പിറ്റേന്നും ഡ്രസ്സ് എടുക്കും, അയക്കിടും. ഈ അണുക്കളായ ഡ്രസ്സ് തന്നെയാണ് പിന്നെയും പിന്നെയും കഴുകി വൃത്തിയാക്കണം എല്ലാം ചെയ്യണം. പക്ഷേ നമ്മൾ ഡെയിലി ഇത് എടുത്തൊന്ന് ഈ ബോക്സ്, ഈ രണ്ട് ഭാഗത്തെ ബോക്സ് നമ്മൾ വൃത്തിയാക്കൽ നിർബന്ധമാണ്. അപ്പോൾ നമ്മളെ ഡ്രസ്സ് വൃത്തിയാക്കുള്ളൂ. പറ്റും അത് സോപ്പ് പൊടി ഇട്ട് വെള്ളത്തിലിട്ട് മുക്കിയെടുക്കുന്ന അവസ്ഥയാണ്. അപ്പം നമ്മൾ ഊരി അതേപോലെ തന്നെ ഫിറ്റ് ചെയ്തു കേട്ടോ. അതേപോലെ തന്നെ അങ്ങോട്ട് ഫിറ്റ് ചെയ്ത് കുഴപ്പമൊന്നുമില്ല. അത് ജസ്റ്റ് ഒന്ന് ഊരിയാലും അത് അറിയാം, ഊരുമ്പോൾ തന്നെ നമുക്കറിയാം അത്ര സിമ്പിളാണെന്നറിയാം. പിന്നെ ഇതെല്ലാം ഫിറ്റ് ചെയ്തതിന് ശേഷം ഇനിയിപ്പോൾ പരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. നിങ്ങൾ വിചാരിച്ചിട്ട് ഇത് രണ്ടും ക്ലിയർ ആക്കി കഴിഞ്ഞാൽ ഈ മൂന്ന് പരിപാടി കഴിഞ്ഞാൽ സം സിമ്പിളാണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. സംഗതി ഇനിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യാൻ സുഖം കേട്ടോ. ഇത് നിങ്ങൾക്ക് അന്നന്ന് അലക്കിയതിന് ശേഷം തിരിച്ചെടുക്കുന്നത് ഇടാനും ഊരാനെല്ലാം സുഖമാണ്. അപ്പോൾ ഡെയിലി അത് ചെയ്യുക, അത് നിർബന്ധമായിട്ട് ചെയ്യുക കേട്ടോ. ഇനി അതെല്ലാം കഴിഞ്ഞപ്പോൾ താഴത്തത്തും കൂടി ക്ലീൻ ചെയ്യണം. അപ്പോൾ അത് തുറന്ന് നോക്കിയപ്പോൾ അതിലേറെ കഷ്ടം. പക്ഷെ അത് മൊത്തത്തിൽ ഊരണ സിസ്റ്റം ഉണ്ട്, അത് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ മേലത്ത് മാത്രം നോക്കിയിരുന്നു, മാക്സിമം ശ്രമിച്ചു നോക്കിട്ടോ, കഴിഞ്ഞില്ല. അപ്പം ഞാനേതാ ഇത് വെള്ളമിട്ട് അടിച്ചിട്ടോ, അത്യാവശ്യം നല്ല ഉണ്ടായിരുന്നേ. ഫുള്ളും വെള്ളം അടിച്ച് കഴുകിയതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ നടുവിൽ സെൻറ്ററിൽ ഉണ്ടോ സ്ക്രൂ, അത് ഊരാൻ ശ്രമിച്ചു, കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ വെറുതെ പുതിയ വാഷിംഗ് മെഷീനല്ലേ, വെറുതെ കംപ്ലൈൻറ്റ് വരുത്തേണ്ട വിചാരിച്ചിട്ട് അതിന്മേൽ തൊട്ടില്ല. സൈഡത്തെ രണ്ടും ഈ മൂന്ന് മുട്ടാക്കണ് അത് ഊരിട്ടോ. അത് ഊരിയപ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിലുണ്ട് അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതും ഇതേപോലെ തന്നെ വെള്ളം ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ വാഷിംഗ് മെഷീനിൽ വരുന്ന പൈപ്പ് തന്നെ കേട്ടോ അത്, ആ വെള്ളം ഉപയോഗിച്ചിട്ട് നല്ല പ്രഷർ കൊടുത്ത് അത് ക്ലിയർ ആക്കിട്ടോ. സംഗതി ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മാറ്റർ തന്നെയാണ്, വെറുതെ തള്ളിക്കളയരുത് കേട്ടോ. ഇത് മാക്സിമം എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ പറയാനുള്ളത്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ ഒന്ന് ജസ്റ്റ് സബ്സ് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ നല്ല വീഡിയോസ് ഇനിയും വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം വീണ്ടും വീണ്ടും പറയുകയാണ്, washingmachine clean ചെയ്തിട്ട് നമ്മൾ അലക്കാൻ ഉപയോഗിക്കുക. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.